ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്യാരറ്റ് കൊണ്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റിന് അധികം സാധനങ്ങൾ വേണ്ട, കുറച്ച് ഐറ്റംസ് ഉണ്ടായി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാൻ ഒന്നര ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാല് ക്യാരറ്റ്, അധികം വലുതല്ല, എന്നൊരു മീഡിയം വലുപ്പത്തിലൊരു നാലെണ്ണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഉപ്പ്, ഒരു നുള്ളിട്ടാൽ മതി, അങ്ങനെ കുറച്ച് ഉപ്പ്. പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു സ്പൂണും ബേക്കിംഗ് സോഡ അര സ്പൂണും ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാര ഒന്ന് മുക്കാ കപ്പ്. പിന്നെ മധുരം വേണമെന്ന് വെച്ചാൽ കൂടുതലിടാം, അത് നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഒരു മൂന്ന് കോഴിമുട്ട, പിന്നെ ഒരു സ്പൂണ് ഒരു വാനില എസൻസ്. പിന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബാറ്റർ ശരിയാ കട്ടി കൂടാൻ ഒഴിക്കാൻ വേണ്ടി മാത്രമേ വേണ്ടത്. നമുക്ക് ആദ്യം ഈ മൈദ ഉപ്പും സോഡാപ്പൊടി സോഡ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. ഒരു നുള്ളുപ്പ്, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, അതൊക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അരിക്കണത്. ഞാനൊരു മൂന്ന് പ്രാവശ്യം അത് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ പഞ്ചസാര കോഴി ആ പഞ്ചസാര ഒന്ന് പൊടിക്കാം.
ഇനി നമുക്ക് കോഴിമുട്ട ഇതിൽ പൊട്ടിച്ചൊട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബീറ്ററില്ലെങ്കിലും നമുക്കിങ്ങനെ അടിച്ചിട്ട് ഉണ്ടാക്കാം. നന്നായി ഒന്ന് അടിക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയും കോഴിമുട്ടയും കൂടി നന്നായി മിക്സ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വാനില എസൻസ്, ആ മുട്ടയുടെയൊക്കെ ഒരു മണം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓയിൽ എടുത്ത് വെച്ചിട്ടുള്ളത് ഒരു അര ഗ്ലാസ്, അതും കൂടി ഒഴിച്ച് ഒന്ന് നന്നായി ഒന്ന് അടിക്കുക. അപ്പോൾ നമ്മളിതിൽ പഞ്ചസാരയും കോഴിമുട്ട, വാനില എസൻസ്, പിന്നെ സൺഫ്ലവർ ഓയിൽ, അത് മൂന്നും നാലും കൂടി ഒഴിച്ച് അടിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് ചെറുതായി അരിയണം. അരിഞ്ഞിട്ട് മിക്സിയിൽ അടിക്കുക ചെയ്യുന്നത്. അടിച്ചിട്ട് ചെറുതായി അരിഞ്ഞിട്ട് അത് നന്നായി അരയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലടിക്കുക. നന്നായി അരിയണം, അടിക്കണം മിക്സിയിൽ നല്ല നൈസായിട്ട് അടിച്ചെടുക്കണം. ഇനി നമ്മൾ മിക്സിയിലേക്ക് ഈ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചത് ഇട്ട് അടിക്കുക. ചെറിയ മിക്സിയുടെ ജാറായതുകൊണ്ട് കുറേശ്ശെ ഇട്ടിട്ട് അടിക്കുക. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് അരയ്ക്കാനായിട്ട് കുറച്ച് പാലൊഴിച്ചിട്ടാണ് അരച്ചത്. അപ്പോൾ നമുക്ക് പാകത്തിന് കുറേശ്ശെ പാലൊഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമ്മുടെ ഈ മുട്ടയുടെ കൂട്ടിൽ പഞ്ചസാര മുട്ടയും ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡയൊക്കെ കൂട്ടി മിക്സ് ചെയ്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒന്ന് മധുരം ഒന്ന് നോക്കിക്കോ നേരത്തെ. നമുക്ക് മധുരം അത്യാവശ്യം മധുരമുണ്ട്. ഇനി മധുരം ഇല്ലാണ്ട് വേണമെന്ന് വെച്ചാൽ മാത്രം കുറച്ച് കൂടി ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് ഈ മൈദപ്പൊടി, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചത് കുറേശ്ശിട്ട് നമ്മളത് ഇളക്കുക. ഒരുമിച്ചിട്ട് ഇളക്കിയാൽ അത് കട്ട പിടിക്കുക. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക.
ഇത് നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കണത്. നമുക്ക് ഓവണൊന്നും വേണമെന്നില്ല, ഇപ്പോൾ കുക്കറിൽ വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഒരു ഭാഗത്തേക്ക് ഇളക്കാൻ നോക്കിയോളാം, രണ്ട് ഭാഗത്തേക്ക് ഇളക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പാലിൻ്റെ ആവശ്യമില്ല. നമ്മൾ ക്യാരറ്റ് അടിച്ചപ്പോൾ പാലൊഴിച്ച് കാരണം ഇപ്പോൾ പാല് കറക്റ്റ് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ചൊരു പാത്രത്തിൽ ഓയിൽ തൂവിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് നമുക്ക് കുക്കർ അടുപ്പത്ത് കയറ്റി വയ്ക്കാം. അതിൻ്റെ അടിയിലൊരു റൗണ്ട് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നേരം നന്നായി ഹൈ സ്പീ ഹൈ നല്ല തീയിലിട്ട് ഒന്ന് ചൂടാക്കാം കുക്കർ. അപ്പോൾ വിസിൽ വെക്കേണ്ട. അപ്പോൾ നമ്മൾ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബാറ്ററിനെ ഒഴിച്ച് വെച്ചിരിക്കുന്നത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ വല്ല എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നല്ല ഇതിൽ ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര പ്രാവശ്യം ഇടാൻ പറ്റുമെന്ന് വെച്ചാൽ അത്ര ഇട്ടാൽ നല്ലത്. അപ്പോൾ അതിൻ്റെ എയർസ് ബബിൾസൊക്കെ പുറത്ത് പോകും. നമ്മുടെ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. ഇപ്പം ഞാൻ കേക്കിൻ്റെ ഇത് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റ് നല്ല തീയിൽ തന്നെ ഒന്ന് കുക്കാവാൻ വെക്കുക. അത് കഴിഞ്ഞൊരു നാൽപ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് വെക്കണം. അപ്പോൾ നന്നായി കുക്കായി വരുള്ളൂ കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കേക്ക് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നല്ല ഇതിൽ ഇപ്പം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊരു അമ്പത് മിനിറ്റ് വേണ്ടി വന്നുണ്ട് കേട്ടോ കേക്കൊന്ന് വേവാനായിട്ട്. നമുക്കിത് കുക്കറിൽ നിന്ന് മാറ്റാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചൂടാണ്, ചൂടാറിയിട്ട് മാറ്റാം. നമ്മുടെ കേക്ക് നന്നായി വെന്ത് ചൂടാറിയിട്ട് നമുക്കതിൻ്റെ ബട്ടർ കേക്ക് മാറ്റി കളയാം. കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല നല്ല തിക്കുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നല്ല സോഫ്റ്റുള്ള കേക്ക്. ചൂടാറാണ്ട്, ചൂടാറിയിട്ടില്ല. ആ മധുരമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഞാൻ ആദ്യം മാർബിൾ കേക്കിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടൊരു കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണണം. Thank you.